Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
കായിക വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള Kick Drugs Say Yes to Sports ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ സമാപനം മലപ്പുറം ജില്ലയിലെ തിരൂരിൽ GBHSS school ഗ്രൗണ്ടിൽ തിങ്കളാഴ്ച നടക്കും. രാവിലെ 6 മണിക്ക് പെരിന്തൽമണ്ണയിൽ മാരത്തോണോടുകൂടിയാണ് ജില്ലയിലെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയെന്ന് ജില്ലാ കളക്ടർ VR Vinod വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബഹുമാനപ്പെട്ട നമ്മുടെ മലപ്പുറത്തിന്റെ കൂടെ ചാർജുള്ള സ്പോർട്സ് യുവജനക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സർ എല്ലാ ജില്ലകളിലും സന്ദർശിച്ച് ഇതിന്റെ സന്ദേശം പ്രചരണാർത്ഥം ജാഥകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതിന് എല്ലാ ജില്ലകളിലും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. യുവജനങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് വലിയൊരു ആവേശമുണ്ടാക്കി. ഇതൊരു പുതിയ സ്പോർട്സ് കൾച്ചർ രൂപീകരിക്കുന്നതിനും അതോടൊപ്പം യുവാക്കൾക്ക് ലക്ഷ്യബോധം ഉണ്ടാക്കുന്നതിനൊക്കെ സഹായകരമാണ്. അപ്പോൾ ഈ സംസ്ഥാനതലത്തിൽ നടന്ന ഈ പരിപാടിയുടെ സമാപന പരിപാടികൾ മലപ്പുറം ജില്ലയിലാണ് നടക്കുന്നത്. 26-ാം തീയതി തിങ്കളാഴ്ചയാണ് ഈ പരിപാടികൾ നടക്കുന്നത്. പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്ന മാരത്തോണോടുകൂടിയാണ് സമാപന പരിപാടികളുടെ ദിവസത്തിന്റെ ആരംഭം. മാരത്തോണിന് ശേഷം വാക്കത്തോൺ ഉണ്ടായിരിക്കും. അതിനുശേഷം ജില്ലയുടെ പല സ്ഥലങ്ങളിൽ സ്വീകരണം കൊടുക്കുകയും എന്ന പരിപാടികളുണ്ട്. തിരൂരിൽ വെച്ചാണ് 26-ാം തീയതി GBHSS തിരൂരിൽ വെച്ചാണ് വൈകുന്നേരം 3:30 മണിക്ക് ഈ പരിപാടിയുടെ സമാപനം. അതിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്.
ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക കായിക രംഗത്തെ പൗരപ്രമുഖർ, 5000-ത്തോളം കായിക താരങ്ങൾ, SPC, Scout and Guides, NCC, NSS, JRC, anganwadi ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, വിവിധ മേഖലകളിൽപ്പെട്ട ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുക്കും. ഇതിനോടനുബന്ധിച്ച് 5 വയസ്സിന് താഴെയുള്ള 2000 കുട്ടികളുടെ മെഗാ കളറിംഗ് മത്സരം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർക്ക് പുറമെ VP Anilkumar, Ashiq Kainikkara, VR Arjun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.